പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വിധിയാണോ, അല്ലെങ്കിൽ വിധി എന്നൊരു സംഗതി ഉണ്ടോ? അതാണോ നമ്മുടെയൊക്കെ ജീവിതം നിലനിർത്തുന്നത്? ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ സ്ഥിതി ആണ് വിധി. നിങ്ങളുടെ മനസ്സിൻ്റെ സ്ഥിതിയാണ് വിധി. അതിന് യാതൊരു സംശയമില്ല. നാം എല്ലാവരും ഈ ലോകത്തേക്ക് വന്ന ഒറ്റയ്ക്കാണ്. വരുമ്പോൾ നമ്മളിവിടെ എവിടുന്ന് വന്നെന്നോ ജീവിച്ചിരുന്നുവെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ചിന്തകൾ ഉറച്ച ശേഷമാണ് ഏത് തരത്തിലുള്ള ചിന്തയാണോ നമ്മളെ മുൻപോട്ട് നയിക്കുന്നത് അത് നമ്മുടെ വിധിയായി മാറുന്നു. കേട്ടിട്ടുണ്ടാവും, കൊതിയാണ് വിധി. നിങ്ങളെന്ത് കൊതിക്കുന്നോ അതാണ് വിധി. ചിലർ രോഗത്തെപ്പറ്റി തന്നെ ആവർത്തിച്ച് ചിന്തിച്ച്, അല്ലെ എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, ഞാനൊരു പരാജയമാണ്, ഞാനൊരു ലോക തോൽവിയാണ്, ഇങ്ങനെ ആവർത്തിച്ച് കൊണ്ട് നടക്കുന്ന ചിന്തകളും ഇമോഷൻസും അത് നിങ്ങളുടെ കൊതി പോലെ കൊണ്ട് നടക്കും. കൊതിയുള്ളതല്ലേ നമ്മൾ കൂടുതൽ കൊണ്ട് നടക്കാറുള്ളൂ. അത് നിങ്ങളുടെ വിധിയായി പരിണമിക്കുന്നു എന്നുള്ളതാണ്. ചിലർക്ക് ഈ കൊതി കയറുന്നത് നിങ്ങൾ നേരിട്ട് നിങ്ങളാൽ സംഭവിച്ചതായിരിക്കണമെന്നില്ല. ചൈൽഡ്ഹുഡിൽ, ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ട പല ഇൻസിഡൻറ്റുകളും ഉണ്ടാകാം, അറിഞ്ഞോ അറിയാതെ. പക്ഷെ ഇത് തിരിച്ചറിയേണ്ട സമയത്ത് തിരിച്ചറിയാതെ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും അയവിറക്കി അയവിറക്കി വീണ്ടിറക്കി വീണ്ടിറക്കി എന്തായി മാറുന്നു? പ്രസന്റ് ലൈഫും വര തുടർന്നുള്ള ജീവിതവും ആ വിധിയുടെ ദുർവിധിയുടെ കരാളഹസ്തങ്ങളിൽ അമരുന്നു എന്നുള്ളതാണ്. അപ്പൊ വിധി നിർണയിക്കാനുള്ള, തിരുത്തി കുറിക്കാനുള്ള, ദുർവിധിയെ മാറ്റിക്കുറിക്കാനുള്ള എല്ലാ ശക്തിയും തന്നാണ് മനുഷ്യജന്മം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് മനുഷ്യൻ മാത്രമേ സാധ്യമാവുള്ളൂ. നിങ്ങളുടെ മനുഷ്യനാണെങ്കിൽ, സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ വിധിയെ പഴിചാരി ഇനിയും നമുക്ക് സമയം കളയരുത്. സാഹചര്യങ്ങൾ വ്യത്യസ്തമാകാം. സാഹചര്യം എന്താണേലും അതിൽ സാധ്യത കാണാൻ നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് തന്നെ ഏത് വിധിയെ മറികടക്കാം എന്നുള്ളതാണ്. വിധിയെ പഴിചാരി ജീവിക്കുന്നവർ സത്യം പറഞ്ഞ അലസരും മടിയന്മാരും അവരുടെ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ അവർക്ക് പറ്റാത്തത് കൊണ്ട് മറ്റു പലതിനെയും കുറ്റം പറഞ്ഞുകൊണ്ടോ മറ്റു സാഹചര്യത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ വെറുതെ ഇരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. അതിനകത്ത് ഒരു കൊതിയുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ശരീരത്തിലേക്ക് അതിൻ്റെ എഫക്റ്റ് ഒരു ഷീൽഡ് പോലെ തന്നെ വരാം. എന്ന് പറഞ്ഞാൽ പല അസുഖങ്ങളും, പച്ച ചെറുപ്പക്കാരാണ്, പുറം വേദന, നടുവിന് വേദന, കൈക്ക് വേദന എന്നൊക്കെ പറഞ്ഞ് ഒരു തൊഴിൽ ചെയ്യാതെ, പ്രത്യേകിച്ച് ഇപ്പം മൊബൈലൊക്കെ നോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അവരിലേക്ക് ആരെങ്കിലും ഫോക്കസ് ചെയ്ത ഉടനെ അസുഖമാണെന്ന് പറയും. സത്യത്തിൽ ഇവർ മെന്റലി കൊണ്ട് നടക്കുന്നതാണ് പല പെയിനായിട്ടും ശരീരത്തിലും ബാധിക്കുന്നത്. എന്നിട്ട് ഇത് എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല, അതെൻ്റെ വിധിയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റേതെങ്കിലും വിഷയങ്ങളിലേക്ക് ഒരു ഫോക്കസ് ചെയ്യിക്കും എന്നുള്ളതാണ്. സത്യത്തിൽ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ഒരു എസ്കേപ്പിസമാണിത്. ആ എസ്കേപ്പിസം ഒക്കെ അവിടെ നിർത്തിക്കൊണ്ട് എന്താണ് ഏത് ഡയറക്ഷൻ പോകണം എന്നുള്ള ശക്തമായ ചിന്ത കൊണ്ട് നടക്കുന്നതാണ് പിന്നീട് പുതിയ വിധിയായി നല്ല വിധിയായി മാറുന്നു. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നൊരു സന്ദർഭം, ഇതേപോലെ രണ്ട് ഇരട്ട സഹോദരങ്ങളുണ്ടായിരുന്നു. അവര് ഈ തവളകളായിരുന്നു. ഇരട്ട പറ്റ രണ്ട് സഹോദരങ്ങൾ, ഒരമ്മയ്ക്കും അച്ഛനും ഉണ്ടായതാണ്, ഒരു സ്ഥലത്താണ് ജനിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും സാഹചര്യം ഒരേപോലെ വളർന്നു വരേണ്ടതാണ്. അപ്പൊ ഇവരിങ്ങനെ കുറെ പ്രായപൂർത്തിയാകുന്ന സമയത്ത് പരസ്പരം ആലോചിച്ചു, ഇനി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ എങ്ങനെ ജീവിക്കണം, അച്ഛനമ്മമാരൊക്കെ കുറച്ചുനാൾ കഴിയുമ്പോൾ മരിച്ചു പോവും, പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ജീവിതം നയിക്കുമ്പോൾ എന്താണ് ഉപജീവനത്തിനായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യേണ്ടത്, ഇങ്ങനെ ആലോചിച്ചപ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഭയങ്കര ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്നു. എന്താ കാരണമെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിച്ചു. ജ്യോത്സ്യൻ കവടിയൊക്കെ വാരി വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അയ്യോ അയ്യോ, ഒരു നിങ്ങളുടെ മരണം ആസന്നമായി വരികയാണ്. ഏകദേശം അഞ്ചാറ് മാസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ മരിക്കാൻ ചാൻസ് ഉണ്ട്. ആ മരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? തൈരിൻ്റെ കുടത്തിൽ വീണായിരിക്കും മരിക്കുക. തൈരിൻ്റെ കുടത്തിൽ പെട്ടായിരിക്കും നിങ്ങൾ അത് കുടിച്ച് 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 വയറ് വീർത്ത് ചത്തു. അതാണ് നിങ്ങളുടെ വിധി എന്ന് പറഞ്ഞു. ഇത് രണ്ടുപേരും ഒരേപോലെ കേട്ടു. ഒന്നാമൻ സ്തബ്ധനായി പോയി. ഷോ, ഇനി നാളുകൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ രണ്ടാമൻ പറഞ്ഞു, സഹോദരൻ പറഞ്ഞു, അതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ആരൊക്കെ അത് വിശ്വസിക്കുന്നത്, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അതുകൊണ്ട് അത് കള ചേട്ടാന്ന് പറഞ്ഞു. ഉടനെ ഉള്ളതിൽ മൂത്ത സഹോദരൻ പറഞ്ഞു, അല്ലല്ല, ചില കാര്യങ്ങൾ വിധി എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുള്ളതാണ്, സംഭവിച്ചേ മതിയാവും. ഇയാള് വ്യാകുലചിത്തനാകാൻ തുടങ്ങി. ഒന്നാമൻ അയാൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഞാനൊരു ആറു മാസം കൂടെ ജീവിച്ചിരിക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ മരിച്ചു പോകും, അത് തൈരും കുടത്തിൽ വീണ് മരിച്ചു പോകും. ഇത് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുക, പുറത്തൊന്നും പറഞ്ഞില്ലല്ലോ, അകത്ത് കൊണ്ട് നടക്കുന്ന ഇതാണ്. അവൻ്റെ കൊതി വിധിയിലേക്ക് അടുക്കുകയാണ്. രണ്ടാമൻ ഇത് പാടെ അപ്പോഴേ മറന്നു, മനസ്സിൽ കൊണ്ട് നടന്നില്ല, പല പല കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് ജീവിതത്തിൽ പോയി. അവൻ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ തുടങ്ങി. രണ്ടുപേരും ഇങ്ങനെ ജീവിതം നയിച്ചു പോവാണ്. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടുപേരും കൂടെ ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇരതേടി ചാടി ചാടി പോകുമ്പം ഒരു ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ട്, പെട്രോമാക്സിൻ്റെ വെളിച്ചം, അവിടെ ആ പ്രദേശത്ത് ഒരു വിവാഹം നടക്കുന്നുണ്ടായിരുന്നു. ആ വിവാഹത്തിന്റെ പന്തലൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അവരുടെ പാചകപ്പുരയിൽ ഭക്ഷണം തയ്യാറാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിറ്റേ ദിവസം രാവിലെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ രാത്രിയിലേ തയ്യാറാക്കുകയാണ്. അതിനുള്ള അനുസാരികളും അനുബന്ധ ഘടകങ്ങളും ആളും പേരും തിരക്കൊക്കെ. അപ്പോഴാണ് ഇവർ ചാടി ചാടി ആ ഷെഡിലോട്ട് കയറി ചെന്നു. അവിടെ നിരവധി പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരെടുത്ത് ചാടിയത് ഒരു തൈരും കുടത്തിലേക്കാണ്. തൈരും കുടത്തിൽ വീണതും ഒന്നാമൻ വിധി എഴുതി, ഓ തീർന്നു, ദാ ജ്യോത്സ്യര് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു, ഞങ്ങളിപ്പോൾ മുങ്ങിച്ചാകും, ഉറപ്പാണ്. അവൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം ഉള്ള ശക്തമായ നെഗറ്റീവ് പ്രസരണി വന്നു. ഭയം കൂടാൻ തുടങ്ങി. കൈകാലിട്ടടിക്കാൻ പോലും പറ്റാത്തൊരു മരവിച്ചു പോയി. ആ തൈര് മുഴുക്കം മട്ടമട്ടാന്ന് കുട്ടിക്കേണ്ടി വന്നു. കരയ്ക്ക് കയറാൻ പറ്റുന്നില്ല. അവസാനം വയറ് വീർത്ത് ഒന്നാമൻ അവിടെ ചാകുകയാണ്. ഇത് കണ്ട രണ്ടാമൻ എന്താന്ന് മനസ്സിലാകുന്നില്ല. ഇവൻ അപ്പോഴും കൈകാലോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. അകത്തുനിന്ന് ആ പഴയ വിധി ജ്യോത്സ്യന്റെ കാര്യമൊക്കെ മറന്നു. എങ്ങനെങ്കിലും രക്ഷപ്പെടണം. അവൻ കൈകാലുകളിട്ട് അടിക്കാൻ തുടങ്ങി. കുറേ സമയം ആ തൈരില് കൈകാലുകളിട്ട് അടിച്ചപ്പം അവിടെ ഖരരൂപത്തിലുള്ള എന്തോ പൊന്തി വന്നു. അതൊരു വെണ്ണയായിരുന്നു. തൈര് കടയുമ്പോൾ വെണ്ണയാണല്ലോ കിട്ടുന്നത്. ഇവന്റെ കൈകാലുകളിട്ട് അടിച്ചപ്പം വെണ്ണ ഖരരൂപത്തിലെത്തി. പ്രാണരക്ഷാർത്ഥം ഈ തവള ചാടി ആ വെണ്ണയുടെ പുറത്തിരുന്നു. തൽക്കാലം വെള്ളം കുടിക്കാതെ, വെള്ളം കുടിച്ച് മരിക്കാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം വെളുപ്പിനെയായി. ആൾക്കാർ ഈ പാത്രത്തിന് സമീപം വന്നു. തൈരെടുക്കണ്ടേ, പിറ്റേ ദിവസം രാവിലത്തെ പരിപാടിക്ക് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാണ്, കാളനൊക്കെ ഉണ്ടാകേണ്ടതാണ്. അപ്പം വന്ന് നോക്കിയപ്പം ഒരു തവള ചത്ത് കിടക്കുന്നതിനകത്ത്. ഒരു തവള ചത്ത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഈ ഇതിനി ഉപയോഗിക്കാൻ പറ്റില്ല. ഇവർ പെട്ടെന്ന് തന്നെ ഈ പാത്രം എടുത്തുകൊണ്ട് പോയി പുറത്തെ പുരയിടത്തിൽ കമർത്തി കളഞ്ഞു. അപ്പം നമ്മുടെ വെണ്ണയുടെ പുറത്തിരുന്ന തവള ചാടി രക്ഷപ്പെടുകയും ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിധിയെ പഴിചാരിയിരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുങ്ങിയിരിക്കും. നിമിത്തങ്ങൾ പോലെ പ്രപഞ്ചശക്തി കൂടെ പ്രവർത്തിച്ചിരിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്ന കാലഘട്ടത്തിൽ നമ്മളെപ്പറ്റി നോക്കാതെ, നമ്മളെ അറിയാതെ, പരിശ്രമിക്കാതെ എല്ലാം വിധിയെ പഴിചാരി ജീവിതം ഹോമിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ. ചിലതൊക്കെ ബുദ്ധിപൂർവ്വം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അന്ധമായ വിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കുമൊക്കെ അതിൽ മുറുകെ പിടിച്ച് മറ്റുപാധിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ശരിയായ ജ്ഞാനമില്ലാത്തതുകൊണ്ടും അങ്ങനെയൊക്കെ അതിൽ തളയ്ക്കപ്പെട്ട നിരവധി ജീവിതങ്ങളുണ്ട്. അത് കുടുംബ ബന്ധങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എല്ലാം വിധി എന്ന് പറഞ്ഞ് കൂടെ കയറി വരുന്നവരും കൂടെ ഉള്ളവരും ഏതോ വിധിയുടെ ബാക്കി പത്രമായിട്ട് നമ്മളോടൊപ്പം എത്തിയതാണ്, അവരാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് ചിന്തിച്ച് ശേഷ ജീവിതം ഹോമിക്കുന്നവരുണ്ട്.
ഏതുതരം പ്രശ്നമുണ്ടായാലും ഉടൻ തന്നെ അതിൻ്റെ കാരണത്തെപ്പറ്റി ചിന്തിക്കാതെ, ആലോചിക്കാതെ, പ്രവർത്തിക്കാതെ അതും വിധിയുടെ മുകളിൽ പഴിചാരിക്കൊണ്ട് ശേഷജീവിതം ദുസ്സഹമാകുന്നവരുണ്ട്. അങ്ങനെ ഇനിയുള്ള കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കുക. എല്ലാം വിധിയല്ല, വിധിയല്ല നമ്മളെ തളർത്തുന്നത്. യഥാവിധി നോക്കാത്തതാണ്, നോക്കിക്കണ്ട് പ്രവർത്തിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ എല്ലാവരുടെയും വിധിക്കുള്ള കാരണം എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.